തീയ മഹാസഭയുടെ kasaragod ജില്ലാ സമ്മേളനം ആരൂഢം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വിദ്യാനഗർ ഉദയഗിരി ശ്രീഹരി ഓഡിറ്റോറിയത്തിൽ നടക്കും. എഴുത്തുകാരൻ ബാലൻ പുതേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Thiyya സമുദായത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുക, സമുദായത്തിന്റെ വിദ്യാഭ്യാസം, തൊഴിൽ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ പുരോഗതിയിലേക്ക് നയിക്കുക, സംവരണമടക്കമുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് സമ്മേളനമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സമുദായത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുന്നതിനും വിദ്യാഭ്യാസം, തൊഴിൽ, സംരംഭകത്വം, സാംസ്കാരിക മേഖലകളിലെ പുരോഗതിക്ക് നേതൃത്വം നൽകുന്നതിനും തിയ്യ മഹാസഭ പ്രതിജ്ഞാബദ്ധമാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിൽ ജാതി സെൻസസ് നടക്കുമ്പോൾ തീയരെ പ്രത്യേക സമുദായമായി രേഖപ്പെടുത്തുവാനുള്ള തീരുമാനമുണ്ടാകണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. എഴുത്തുകാരൻ ബാലൻ പുതേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് പി സി വിശ്വംഭരൻ പണിക്കർ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ഗണേശ് മാവിനക്കട്ട സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ എൻ സതീശൻ ആമുഖ പ്രഭാഷണവും നടത്തും. ചടങ്ങിൽ സമൂഹ സ്നേഹത്തിനുള്ള ആദരവായി ആദിദിവ്യൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒമേഗ ഹോസ്പിറ്റലിലെ സീനിയർ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ കെ മുകുന്ദയ്ക്ക് സമ്മാനിക്കും. കൂടാതെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും സമ്മേളനത്തിൽ ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇത്രയും പ്രബലമായ ഒരു സമുദായം, ആചാരം കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും സംസ്കാരം കൊണ്ടും പൈതൃകം കൊണ്ടുമൊക്കെ വലിയ പാരമ്പര്യമുള്ള കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൽ ഇരുപത്തിനാല് ശതമാനം വരുന്ന ഈഴവ തീയയുടെ പകുതി തീയയാണ്. അത് ഒരു കാറ്റഗറിയിൽ പെട്ടു എന്നതിനപ്പുറം ഈഴവനും തീയനും മറ്റു ബന്ധങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ വലിയ ആ, സംസ്കൃതിയുള്ള ഒരു സമുദായം. പക്ഷെ എന്തുകൊണ്ടോ അത് ഈഴവ സമുദായത്തിന്റെ ഉപജാതിയാക്കി മാറ്റപ്പെട്ടതോടുകൂടി ഈ സമുദായത്തിലെ കുട്ടികൾക്ക് ഇന്ന് ഡിഗ്രിയും പി ജിയും കഴിഞ്ഞിട്ട് ജോലി ലഭിക്കാതെ സംവരണ ആനുകൂല്യങ്ങൾ കൊണ്ടൊന്നും നേടാൻ പറ്റാത്തൊരവസ്ഥയിൽ ഉന്നതമായ പഠനം നടത്താത്ത പറ്റാത്ത രീതിയിലുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റം വരാൻ വേണ്ടി തീർച്ചയായിട്ടും ശക്തമായൊരു ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിയമപരമായിട്ട് ഹൈക്കോടതിയിൽ ഈ വിഷയത്തിന്റെ മേലിൽ ഞങ്ങൾ റിട്ട് ഫയൽ ചെയ്യാൻ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. പത്മശ്രീ ബാലൻ പൂതേരി അവറുകളാണ് ഈ തീയമഹാസഭയുടെ ആരൂഢം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് ഗണേശ് അരമങ്ങാനം, ജില്ലാ പ്രസിഡന്റ് പി സി വിശ്വംഭരൻ പണിക്കർ, സംഘാടക സമിതി ചെയർമാൻ സതീശൻ മന്നിപ്പാടി, കൺവീനറും സംസ്ഥാന കോർഡിനേറ്ററുമായ ഗണേശ് മാവിനക്കട്ട, ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി പ്രസാദ്, ജില്ലാ ട്രഷറർ ടി വി രാഘവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.